നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
പത്മശ്രീ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ ബയോഡേറ്റ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് അയച്ചു കൊടുക്കണം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണിത് പരിഗണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ മുൻപ് മന്ത്രിയായിരിക്കുന്ന കാലത്താണ് നമ്മളിതിനകത്തുള്ള ഉള്ളുകളികൾ മനസ്സിലാക്കുക. ഇതിനകത്തൊരു രാഷ്ട്രീയമൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ ഒരു പ്രധാന ചടങ്ങെന്ന് പറയുന്നത് സർക്കാർ, കേരള സർക്കാരിൻ്റെ മന്ത്രിസഭാ യോഗം ഒരു കൂട്ടം ആളുകളെ ശുപാർശ ചെയ്തയക്കും. ഇപ്പം നല്ല കേരള സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിൽ വളരെ സ്നേഹത്തിലായതുകൊണ്ട് കേരള സർക്കാരിനോടും കേരളത്തിലെ ജനങ്ങളോടും കേന്ദ്ര ഗവൺമെൻറ്റിന് വലിയ അനുകമ്പയും വലിയ സ്നേഹവും ഒക്കെ ഇങ്ങനെ വഴിഞ്ഞൊഴുകുന്നൊരു കാലഘട്ടമായതുകൊണ്ട് നമ്മളെന്ത് പറഞ്ഞാലും അവർ കേൾക്കില്ല. സ്വാഭാവികമായിട്ട് അതൊരു നിയ ഒരു നിയമപരമായി നട എല്ലാ വർഷവും നടത്തുന്നതാണ്. ശുപാർശ ചെയ്ത് അയക്കും. അതിൽ നിന്നും ആളുകളെ തിരഞ്ഞെടുത്ത് തരികയാണ്. ഇതങ്ങനെ ആരെ തിരഞ്ഞെടുത്ത് അയക്കുന്നോ അവർക്ക് കൊടുക്കില്ല എന്നുള്ള വാശിയാണ്. അതെ, സാംസ്കാരിക രംഗത്ത് സാംസ്കാരിക രംഗത്ത് ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ആളാണ് സൂര്യ കൃഷ്ണമൂർത്തി. രണ്ടായിരത്തി ഒന്നിൽ ഞാൻ മന്ത്രിയായിരുന്ന കാലം തൊട്ട് പലപ്പോഴും പറയേണ്ട അദ്ദേഹത്തിനൊരു പത്മശ്രീക്ക് ശുപാർശ ചെയ്യണം, ജന്മം ചെയ്താൽ കൊടുക്കില്ല. കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് എത്രയധികം കലാകാരന്മാരെ കലാകാരികളെ കേരളത്തിൻ്റെ മണ്ണിൽ കൊണ്ടുവന്ന് അവരെ പെർഫോമൻസ് നമുക്ക് കാണാൻ അവസരങ്ങളുണ്ടായിരുന്ന ഏറ്റവും പ്രമുഖനായ ആ രംഗത്ത് ആ പ്രവർത്തിക്കുന്നതിൽ കേരളത്തിൽ പറയാവുന്ന ഒരേ ഒരു നാമം, വേറെ ആരുമില്ല. കാരണം അത്രയും കലാകാരന്മാർ ഇരുന്നൂറ് ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന കലാപ്രവർത്തനങ്ങൾ, അത് ഇന്ത്യയിലെ നല്ല ലോകത്തിലെ ലോകപ്രശസ്തരായ കലാകാരന്മാരെയും കലാകാരികളെയും കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് അവരെ പെർഫോമൻസ് നമ്മൾ സാധാരണക്കാരായ നമുക്ക് കാണുവാൻ അവസരം ഉണ്ടാക്കിയ തന്ന സൂര്യ കൃഷ്ണമൂർത്തിക്ക് ഒരു പത്മശ്രീ കൊടുക്കണമെന്ന് രണ്ടായിരത്തി ഒന്നിലെ മന്ത്രിസഭ മുഴുവൻ ഞാൻ ആവശ്യപ്പെടുന്നുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരാൾക്ക് പത്മശ്രീ കിട്ടിയത് വളരെ രസകരമായ സംഭവമാണ്. കാരണം സുകുമാരി ചേച്ചി പത്മശ്രീക്ക് വേണ്ടി അന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഞാൻ സുകുമാരി ചേച്ചിക്ക് വേണ്ടി ശുപാർശ വെച്ചു. അറുന്നൂറിലധികം സിനിമകൾ അഭിനയിച്ച മലയാളത്തിൻ്റെ അമ്മയാണ്. അങ്ങനെ ഇത് വെച്ച സമയത്ത് മന്ത്രിസഭാ യോഗം അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. കാരണം അന്ന് കൊണ്ടുവന്ന സാംസ്കാരിക മന്ത്രി കൊണ്ടുവന്ന ലിസ്റ്റിൽ അവരുടെ പേരില്ല. ആ കൊണ്ടുവന്ന ലിസ്റ്റ് അംഗീകരിച്ച് അങ്ങ് പോവുകയും ചെയ്തു. കേരളം ഭരിക്കുന്നതും കോൺഗ്രസ്സാണ്, ഡൽഹിയിൽ ഭരിക്കുന്നതും കോൺഗ്രസ്സാണ്. അത് കഴിഞ്ഞ് വന്നിട്ടും പിന്നെയും സുകുമാരി ചേച്ചിയുടെ പേര് കയറുന്നില്ല. അപ്പോൾ ബി ജെ പി വാജ്പേയി സർക്കാർ ഡൽഹിയിൽ അധികാരത്തിൽ വന്നു. ഇവിടെ ശ്രീ എ കെ ആൻ്റണി മന്ത്രിസഭ ഉള്ള കാലത്താണ്, ഞാനന്ന് ട്രാൻസ്പോർട്ട് മന്ത്രിയാണ്. അപ്പോൾ സുകുമാരി ചേച്ചിയെടുത്ത് പലരും ചോദിച്ചു, എന്താ നിങ്ങൾക്കിത് കിട്ടുന്നില്ല? അപ്പോൾ സുകുമാരി ചോദിച്ചു, അമ്മ എനിക്ക് കിട്ടും എന്ന് പറഞ്ഞാൽ എന്താ എനിക്ക് കിട്ടാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചിയുടെ ഒരു ലഘു ബയോഡേറ്റ പറയാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ഞാൻ പറഞ്ഞു, ചേച്ചിയുടെ ഒരു സിനിമകൾ അഭിനയിച്ച സിനിമയുടെയൊക്കെ ഇത് വെച്ചിട്ട് നമ്മളൊരു ബയോഡേറ്റ തയ്യാറാക്കുന്നു. ഈ ഫാമിലി ക്ലബിനോട് ഞാൻ പറയുന്നത് എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഈ ബയോഡേറ്റ കിട്ടിയാൽ മാത്രമേ അവർ പരിശോ പരിശോധിക്കുന്ന ഒരു സ്ക്രീനിങ് കമ്മിറ്റിയാണ്. അതിൽ രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരിക്കും, അതെനിക്കറിയത്തില്ല. പക്ഷേ ഏതായാലും അന്നത്തെ ആഭ്യന്തരമന്ത്രി ശ്രീ എൽ കെ അദ്വാനിയായിരുന്നു. അപ്പോൾ ഈ മന്ത്രിയായപ്പോൾ സാധാരണ മന്ത്രിമാർക്ക് അടിക്കുന്നതിനേക്കാൾ മനോഹരമായ ഒരു ലെറ്റർ ഒരു ലെറ്റർ ഹെഡ് ഞാൻ അടിച്ചു. ഒരു സ്വർണ്ണ സർക്കാരിൻ്റെ എംബ്ലം, ഇപ്പോൾ സ്വർണ്ണത്തിൽ, അന്ന് സ്വർണ്ണത്തിലൊന്നും അടിക്കുകയല്ല, സ്വർണ്ണത്തിലൊക്കെ അടിച്ച് ഒരു ലെറ്റർ പാഡ് എടുത്തു. ആ ലെറ്റർ പാഡിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ബഹുമാനായ ശ്രീ എൽ കെ അദ്വാനി, അദ്ദേഹത്തിന് ഞാനൊരു കത്തെഴുതി. ആ കത്തിൽ പറയുന്നുണ്ട്, ഞാനൊരു സിനിമാ നടനായിരുന്നു, ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വന്ന് എം എൽ എ ആയി മന്ത്രിയായിരിക്കുകയാണ്. എന്നോടൊപ്പം പ്രവർത്തിച്ച ഞങ്ങളുടെ എല്ലാ അമ്മയാണ് സുകുമാരി ചേച്ചി. ഇതാണ് നമ്മളെ കത്തിൻ്റെ പൊരുൾ, ഇത്രയേ ഉള്ളൂ. ശിവാജി ഗണേശനോടൊപ്പം അദ്ദേഹത്തിൻ്റെ മകനോടൊപ്പം അഭിനയിച്ചു, പ്രേം നസീറിനോടും അദ്ദേഹത്തിൻ്റെ മകനോടൊപ്പം അഭിനയിച്ചു. അപ്പം നമ്മൾ ഇവരെ ആരെയും അറിഞ്ഞില്ലെങ്കിലും ഈ സുകുമാരി ചേച്ചിയുമായി ബന്ധമുള്ള ഒരാളെ അദ്ദേഹം അറിയും എന്നെനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ പ്രായം വെച്ച് നോക്കിയാൽ ഞാൻ പറഞ്ഞു, ഏറ്റവും പ്രഗത്ഭയായ നായിക പത്മിനിയുടെ ഇളയ സഹോദരിയാണ് ഇവർ എന്ന് പറഞ്ഞു. പത്മിനി ലോകം മുഴുവൻ അറിയുന്ന രാജ് കപൂറിൻ്റെ നായികയായിരുന്നു. അവരെപ്പം എന്തായാലും അദ്ദേഹം അറിയുമല്ലോ. അദ്ദേഹത്തിൻ്റെ പ്രായം വെച്ച് നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ കണ്ട നായികമാരിലാണ്. അങ്ങനെ എഴുതി സുകുമാരനൊപ്പം സുകുമാരൻ്റെ മകൻ പൃഥ്വിരാജിനോടൊപ്പവും ഇന്ദ്രജിത്തിനൊപ്പം അഭിനയിച്ചു എന്നെൻ്റെ കത്തിലുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടുള്ള ഇവരെ പത്മശ്രീക്ക് പരിഗണിക്കണമെന്നൊരു കത്തയച്ചു. അപ്പോൾ പലരും പറഞ്ഞപ്പോൾ എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി പറഞ്ഞു, സാറേ അങ്ങനെ ഒരു പതിവൊന്നുമില്ല, മന്ത്രിസഭ അയക്കുന്നേ സ്വീകരിക്കത്തുള്ളൂ, എന്നാലും നമുക്ക്, ഞാൻ പറഞ്ഞു നമുക്ക് അയച്ചേക്കാം, നമ്മൾ എറിഞ്ഞാലും ഒരു കല്ല് പോയി വീണാൽ അഞ്ചാറ് മാങ്ങ വീഴും എന്ന് പറഞ്ഞു. അങ്ങനെ അയച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി എനിക്ക് വന്നു. ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മറുപടി വന്നു, ഈ വർഷത്തെ പത്മ പുരസ്കാരത്തിനുള്ള കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു, എങ്കിൽ പോലും ഈ കത്ത് കമ്മിറ്റിയിലേക്ക് ഞാൻ ഫോർവേഡ് ചെയ്യുന്നു, ഇത്തവണ പരിഗണിച്ചില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും പരിഗണിക്കും എന്ന് പറയാൻ. അന്ന് ഞാനിപ്പോഴും ഓർക്കുന്നു, കൊല്ലത്ത് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ കൊല്ലം ആശ്രാമം ഗസ്റ്റ് ഹൗസിൽ ഞാൻ രാത്രി കിടന്നുറങ്ങി രാവിലെ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ സുകുമാരി ചേച്ചിക്ക് പത്മശ്രീ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സിനിമാ നടൻ മധു സാറ് ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്നതിൽ സിനിമയിലെ ഏറ്റവും വലിയ പുരസ്കാരമായ ദാദാ ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങാൻ യോഗ്യനായ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും നമ്പർ വൺ വ്യക്തി മധു സാറാണ്. അവഗണിക്കപ്പെടുന്നു. ഇവിടെ പലരും പറയുന്നുണ്ട് ഞങ്ങൾ മധു സാറിൻ്റെ അടുത്ത ആളാണ്, കേന്ദ്രമന്ത്രിയെ അറിയാം, പ്രധാനമന്ത്രിയുമായിട്ട് നേരിട്ട് കാണാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. മധു സാറിന് ഒരു ദാദാ ഫാൽക്കെ അവാർഡ് കൊടുക്കണമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് പറയാൻ എന്താണ് ഇവർക്കൊക്കെ ഒരു മടി? ഇത് ഒളിച്ചു വയ്ക്കേണ്ട കാര്യം വല്ലതാണോ? പരസ്യമായിട്ട് പറയാൻ കുഴപ്പമില്ല. നമ്മൾ ഒരു മധുസാർ ഈ പ്രായത്തിൽ അദ്ദേഹം തൊണ്ണൂറാമത്തെ വയസ്സിൽ അദ്ദേഹം എനിക്ക് ഫാൽക്കെ അവാർഡ് വേണമെന്ന് പറഞ്ഞ് എഴുത്തെഴുതും? ഇല്ല, നമ്മളാണ് എഴുതേണ്ടത്. അത് എഴുതാൻ പലരും തയ്യാറാണോ? സിനിമയിൽ തന്നെ വലിയ അടുപ്പം പ്രധാനമന്ത്രിയുമായി അടുത്ത ആളാണ്, ഞങ്ങൾ ഒരുമിച്ച് ചോറുണ്ണുന്നേ എന്നൊക്കെ പറയുന്ന ചില മാന്യന്മാരുണ്ട്. അവർക്ക് ശ്രമിക്കാമല്ലോ. അപ്പോൾ ഒരുത്തന് ഒരു ഏറ്റവും മുതിർന്ന ഒരു വ്യക്തിക്ക് ഒരു ഒരു നന്മ വരുന്നത് പലർക്കും ഇഷ്ടമല്ല.
എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷം. കേരളശ്രീ അവാർഡ് സോമരാജ സാറിന് കിട്ടിയപ്പോൾ വളരെ ആദ്യമായി കേരള ഗവൺമെൻറ് ഏർപ്പെടുത്തിയ മുഖ്യമന്ത്രിയുടെ മനസ്സിലൊരാശയമാണത്. കേരളത്തിലെ പ്രമുഖ വ്യക്തികളെ, അവരെ കേരളത്തിന് വേണ്ടി നല്ല സംഭാവനകൾ നൽകുന്നവരെ അവഗണിക്കുന്ന ഒരു സമീപനം കേന്ദ്രത്തിൽ നിന്നുണ്ടായപ്പോൾ അതിനെ മറികടക്കുന്നതിന് വേണ്ടി കേരളത്തിലെ പ്രഗത്ഭരായ വ്യക്തികൾക്ക് നൽകുവാൻ വേണ്ടി ഒരുക്കിയ വളരെ മൂല്യമുള്ള ഒരു അവാർഡാണ് കേരളശ്രീ അവാർഡ്. ആ അവാർഡ് ആദ്യത്തെ തവണ തന്നെ ലഭിച്ചു, ആദ്യത്തെ പ്രഖ്യാപനത്തിൽ തന്നെ ലഭിച്ചു എന്നുള്ളത് സോമരാജ സാറിൻ്റെ പ്രവർത്തനങ്ങളെ എത്ര മാന്യമായി കേരള സമൂഹവും കേരള ഗവൺമെൻറ്റും കാണുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ആ അർഹതയാണ് എല്ലാത്തിൻ്റെയും മൂല്യമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും അംഗീകാരങ്ങൾ, ഗവൺമെൻറ് നൽകുന്ന അംഗീകാരങ്ങൾ അംഗീകാരം തന്നെയാണ്. അതിനെ നമ്മൾ പുച്ഛിക്കാൻ പറ്റത്തില്ല, അതിനെ കുറച്ച് കാണാൻ പറ്റത്തില്ല. ഒരു ഭാരതീയനെ സംബന്ധിച്ച് ഒരു പത്മശ്രീ അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് പുച്ഛിക്കാവുന്നൊരു കാര്യമല്ല. അത് ഏതൊരു ഭാരതീയൻ്റെയും തൻ്റെ സേവനത്തിന് ലഭിക്കുന്ന ഒരു അംഗീകാരം അംഗീകാരം തന്നെയാണ്, അതിനൊന്നും സംശയമൊന്നുമില്ല, അതിലൊന്നും നമ്മൾ ഇല്ല. പക്ഷേ അത് അർഹിക്കുന്നവർക്ക് കിട്ടുമ്പോഴാണ് അതിൻ്റെ മൂല്യം വർദ്ധിക്കുന്നത് എന്ന് ആലോചിക്കുക. സം വിവിധ മേഖലകളിൽ സംഭാവന നൽകുന്ന വ്യക്തികളെയാണ് ആദരിക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ചില ആളുകൾ സമ്പത്തിൻ്റെ കൂടുതൽ കൊണ്ട് മാത്രം ഇതൊപ്പിച്ചെടുത്ത് അവരെ സ്വാർത്ഥതയ്ക്ക് മാത്രം അത് ഉപയോഗിച്ച ചില ആളുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് തെറ്റ് തന്നെയാണ്. അത് ഈ പത്മശ്രീ പോലുള്ള പുരസ്കാരങ്ങളുടെ മൂല്യത്തെ മൂല്യചോഷണം വരുത്തിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അത് മാറണം, അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു അവാർഡ് ആരുടെ പേരിലുള്ള അവാർഡ് ആർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള അവാർഡ് അതിന് യോഗ്യനായൊരു വ്യക്തി കൊടുക്കുമ്പോൾ ആണ് അതിൻ്റെ മഹത്വം. ആ വ്യക്തിക്കും ഉയരും, അവാർഡിൻ്റെ വാല്യൂവും കൂടും. മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള അവാർഡ് വീരപ്പന് കൊടുത്താൽ ആ അവാർഡിൻ്റെ വിലയും പോവും, വീരപ്പൻ്റെ വിലയും പോവും. രണ്ട് അവാർഡിൻ്റെ വില ആദ്യം പോവും, മഹാത്മജിക്ക് അതിനൊക്കെ ഒരു നാണക്കേട് കാണത്തില്ല എന്ന് പറഞ്ഞ പോലെ അർഹിക്കുന്ന നാമത്തിലുള്ള അവാർഡ്. ഈ അടുത്ത ദിവസം ഞാൻ മധുസാറിന് സ്പീക്കർ ഒരു ഒരു അവാർഡ് നൽകി. ഞാൻ ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഉണ്ണികൃഷ്ണൻ തിരുമേനി എന്ന് പറയുന്ന, നമ്പൂതിരി എന്ന് പറയുന്ന വലിയ നടൻ, മലയാള സിനിമയിലെ വളരെ കുറച്ച് കാലം കൊണ്ട് വലിയ സംഭാവന നൽകിയ ഹൃദയശുദ്ധിയുള്ളൊരു നല്ല വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അവാർഡ്. അദ്ദേഹം നല്ല ഹൃദയശുദ്ധിയും ചെറുപ്പക്കാരോട് വളരെ ഫ്രീ ആയിട്ട് ഇടപെടുന്ന ഒരു നല്ല വ്യക്തിത്വമായിരുന്നു. പ്രായം മറന്ന് എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അവാർഡ് മധുസാറിന് നൽകി. അപ്പം ഞാൻ പറഞ്ഞു ശരിയാണ്, കാരണം അതിന് ആ അവാർഡിൻ്റെ മൂല്യവും വർദ്ധിച്ചു, മധുസാറിന് കിട്ടി അർഹിക്കുന്ന, കാരണം അർഹിക്കുന്ന ആളാണ്. കാരണം മധുസാർ ഇതാണൊക്കെ ഞങ്ങൾ എൻ്റെ അച്ഛനെക്കാലം മൂത്താണ്, എന്നാലും എൻ്റെ അച്ഛൻ്റെയൊക്കെ ഒരു സുഹൃത്തായിരുന്നു അദ്ദേഹം. എന്നോടും ഒരു സുഹൃത്ത് ഇടേശ എന്നൊക്കെ വിളിച്ച് എന്നെ ഒരു സുഹൃത്തിനെ പോലെ ഒരു കാണുന്ന ഒരു സമീപനം, മകനെ പോലെയല്ല, ഒരു സുഹൃത്തിനെ പോലെ കണ്ട് തമാശകളൊക്കെ പറയുന്ന ഒരു വ്യക്തിത്വം. അതപ്പോൾ രണ്ടുപേരുടെയും വ്യക്തിത്വങ്ങൾ തമ്മിൽ അവിടെ ഒരു സാമ്യമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവാർഡിനൊരു മൂല്യമുണ്ട്. ആ അവാർഡ് സ്വീകരിക്കാൻ അദ്ദേഹം തറയും. സാധാരണ മധുസാറിൻ്റെ സ്വഭാവത്തിന് അവാർഡും കൊണ്ട് എന്നാ പറയും, കൊണ്ടുപോകൂ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ എപ്പോൾ അപ്പം തന്നെ പറയും ഇവിടെ അവാർഡിൻ്റെ ആവശ്യമില്ല പക്ഷേ അത് വളരെ സ്നേഹത്തോടെ അദ്ദേഹം സ്വീകരിച്ചു. അതിൻ്റെ കാര്യം എന്താണ്? ഈ ആരുടെ പേരിലുള്ള അവാർഡാണ്, ആ വ്യക്തിയുടെ മൂല്യമാണ് ഉയരുന്നത്. തീർച്ചയായിട്ടും അവാർഡ് വാങ്ങുന്ന വ്യക്തിയുടെ വ്യക്തിത്വം ആ അവാർഡിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കും. ആരുടെ പേരിൽ അവാർഡ് അർഹതപ്പെട്ടവർക്കാണ് കൊടുക്കുന്നതെങ്കിൽ അതും അവാർഡിൻ്റെ മൂല്യം വർദ്ധിക്കും. കേരളശ്രീ അവാർഡിൻ്റെ മൂല്യം വർദ്ധിച്ചത് സോമരാജ സാറിനെ പോലെയുള്ള മലയ കേരളത്തിൻ്റെ മണ്ണിൽ നന്മയുടെ വിത്തുപാകിയ, അത് വളർന്ന് പന്തലിച്ച് നന്മയുടെ ഒരു ക്ഷേത്രം, സ്നേഹത്തിൻ്റെ ഒരു കൂട്ടുകുടുംബം, കേരളത്തിന് ജാതി മതങ്ങൾക്കതീതമായി ഗുരുദേവൻ വിഭാവനം ചെയ്ത പോലെ ജാതിക്കും മതത്തിനും അപ്പുറമായി സ്നേഹിക്കുക എന്ന സന്ദേശം നൽകുന്ന, ജാതിയും മതവും ഇല്ലാത്ത, വ്യത്യാസങ്ങളില്ലാത്ത ഈ കൂട്ടുകുടുംബത്തിനെ നയിക്കുന്ന ഈ കൂട്ടുകുടുംബത്തിൻ്റെ ഗ്രഹനാഥൻ സോമരാജ സാറിന് കേരളശ്രീ പുരസ്കാരം ലഭിച്ചതിൽ അത്യധികമായ സന്തോഷമുണ്ട്. ഇനിയും അദ്ദേഹം അനേകം പുരസ്കാരങ്ങൾ, അദ്ദേഹം പുരസ്കാരത്തിന് വേണ്ടി ചെയ്ത ആളല്ല ഇതൊന്നും. കാരണം അത് കേരളശ്രീ അത് അർഹിക്കുന്ന ആളിനാണ് കൊടുത്തത്. കാരണം ഈ സൂര്യ കൃഷ്ണമൂർത്തി എന്ന ആളിന് എന്ന് കൊടുക്കേണ്ടതാണെന്ന് തന്നെയാണ്. ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം മുമ്പേ രണ്ടായിരത്തി ഒന്നിൽ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം സൂര്യ തുടങ്ങുന്നത്. നൂറ് രൂപ കൊടുത്ത് സൂര്യയിൽ അങ്ങെടുത്ത് ഭയങ്കര സംഭവമാണ്. അദ്ദേഹത്തിന് കൊടുത്തില്ല എന്ന് പറയുന്നത് നമ്മൾ വളരെ ഇതായിട്ട്. പിന്നൊരു കാര്യമുണ്ട്, ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ നടനെന്ന് വിശേഷിപ്പിക്കുന്ന നടനത്തിൻ്റെ പര്യായം എന്ന് പറയുന്ന ശിവാജി ഗണേശന് ഭരത് അവാർഡ് കിട്ടിയിട്ടില്ല. എം ജി ആറിനും സുരേഷ് ഗോപിക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ശിവാജി അഭിനയത്തിൻ്റെ പര്യായം എന്ന് പറഞ്ഞാൽ എന്താണ്? ശിവാജി ഗണേശനാണ്. നമ്മൾ കേട്ടത്, നമ്മൾ തെക്കേ ഇന്ത്യക്കാരും വടക്കേ ഇന്ത്യക്കാരും പറയുന്നത് അഭിനയം എന്ന് പറഞ്ഞാൽ എല്ലാം തികഞ്ഞ നടനാര്? അത് ശിവാജി ഗണേശൻ. പക്ഷേ ശിവാജി ഗണേശന് ഭരത് അവാർഡ്, ഏറ്റവും നല്ല നടനുള്ള, ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് ഒരിക്കൽ പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ അങ്ങനെ കണ്ടാൽ മതി.